ഹലോ
ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുന്നവരൊക്കെ ഉണ്ട് അല്ലേ?
ആ അല്ലേ? ആ,
നമ്മൾ എന്തായാലും നമ്മൾ ഷോർട്സ് ഒക്കെയാണ് കൂടുതൽ ഇടുന്നത്. അപ്പൊ നമ്മളെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമന്റ് ഒക്കെ ചെയ്യാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ കുറച്ചെങ്കിലും പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിന് തന്നെ ഭയങ്കര സന്തോഷം.
ഇതെന്താ ബലൂണ്? ഇതെന്താ ബലൂണ്?
ഉം. സാൻവിക്ക് ഇന്നലെ വാങ്ങിച്ച ബലൂണാന്ന്.
പിന്നെ ബിസിലുണ്ട്,
ഇന്നലെ ഉം ഇന്നലെ സാൻവിക്ക് ബലൂൺ വേണം പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്. അങ്ങനെ പിന്നെ അവസാനം സഹിയിട്ട് ഒരു പാക്കറ്റ് ബലൂൺ വാങ്ങിച്ചു കൊടുത്തു. അത് ഇവിടെ വന്ന് വീർപ്പിച്ച്
പിന്നെ ബിസിലുണ്ട്, ബിസില്
ആ വിസിലും ആ അത് മറ്റേ ഇല്ലേ ബബിൾസ് വരുന്നത്. ആ അപ്പൊ അതെന്തിനാണ് പിന്നെ അത് സാൻവി എടുക്കൂല.
അതിനെടുത്തിട്ടില്ല.
ഇപ്പൊ സാൻവിക്ക് അതിന് സമയമില്ല. സാൻവി വീഡിയോ എടുക്കണം. സാൻവി വിശേഷം പറ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്തിനു പറ, thank you പറ.
എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവർക്കും ഇത് ലൈക്ക് ചെയ്യണം, ലൈക്ക്
ഇനിയും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ വീഡിയോസിന് കമന്റുകൾ അറിയിക്കണം അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം. ആ
ആ അപ്പൊ എല്ലാവരും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസുകളൊക്കെ കാണണം, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം.
ആ
മറിച്ച് അമ്മ വീഡിയോ എടുക്കട്ടെ. പിന്നെന്താണ് എഴുതി ഇവിടെ പറ, പിന്നെന്താണ് സാധനം വിശേഷം പറ.
പിന്നെ
ഇന്നലെയൊക്കെ ഭയങ്കര മഴ, ഇന്നലെ ഇത്തിരി മഴ കുറവുണ്ടായിരുന്നു. മെനഞ്ഞാന്ന് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു അല്ലേ?
ഇന്നലെ നമ്മുടെ തേനെ കീടി
ആ ഇന്നലെ സാനി ഫസ്റ്റ് ടൈമായിട്ട് ട്രെയിനിൽ കയറി. അതാണ് സാനിക്ക് പറയാനുള്ളത്. സാനി കുറേ നാളുകളായിട്ട് പറയുകയാണ്, അമ്മ എനിക്ക് ട്രെയിനിൽ കയറണം ട്രെയിനിൽ കയറണം. പക്ഷെ നമ്മള് നമ്മളങ്ങനെ ദൂരെ ഒന്നും എങ്ങും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മള് അഥവാ പോയാലും ടൂ വീലറിൽ അങ്ങ് പോകും. നമ്മൾ മൂന്നുപേരുടെ ട്രെയിൻ ടൂ വീലറിൽ അങ്ങ് പോകും. പോയിട്ട് എവിടെ പോയാലും നമ്മൾ എന്ത് ഇവിടുന്ന് ലുലു പോയാലും നമ്മൾ ഇവിടുന്ന് ടൂ വീലറിനായിരിക്കും മിക്കവാറും പോകുന്നത്. കാരണം അതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് വരികയും പോവുകയും ചെയ്യാം. നമുക്ക് എപ്പോൾ വേണേലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മറ്റേ എന്താ ബസ്സോ ട്രെയിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ആ ടൈം കാത്തു നിന്ന് പോകണമല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് പോയി വരാം. യാത്രയായാലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ വണ്ടി കാത്തു നിൽക്കുകയൊന്നും വേണ്ടല്ലോ. നമുക്ക് ഇഷ്ടമുള്ളപ്പം പോകാം, ഇഷ്ടമുള്ളപ്പം വരാം. അങ്ങനെ നമുക്കതങ്ങ് ശീലമായിപ്പോയി. അങ്ങനെ സാൻവി ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അങ്ങനെ ഇന്നലെ സാൻവിയുടെ ആഗ്രഹം ഒന്ന് തീർത്തു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നും പോയില്ല.
അത്
ഇവിടുന്ന് വർക്കലയിൽ നിന്ന് കയറി ചിറയിൻകീഴിലിറങ്ങി ശാർക്കര അമ്പലത്തിൽ പോയി അല്ലേ?
ആ എന്നിട്ട് ഇവിടെ തിരിച്ചു വന്നപ്പോ തന്നാണ്.
ആ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ വർക്കല സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പോയത്. അപ്പൊ അവിടെ തിരിച്ച് നമ്മൾ ട്രെയിനിൽ തന്നെ വന്നു. പക്ഷെ അതൊരു മെനക്കേടെന്ന് പറഞ്ഞാൽ ട്രെയിൻ വരുന്നവരെ പിന്നെ സ്റ്റേഷനിൽ നോക്കിയിരിക്കണം.
ആ പിന്നെ അമ്മ അമ്മ ഞാൻ അവിടെ നിൽക്കുമ്പോ പറഞ്ഞ് ഞാൻ നമ്മൾ തിരിച്ചു വന്നാണ് നമ്മൾ അടികൂടുവാണ്, അതുകൊണ്ടൊക്കെ അമ്മ പറഞ്ഞ്. പക്ഷെ ഇത് ഇതുവരെ അടികൂടില്ല. നമ്മൾ വന്നപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയപ്പം ഇടി കൂടു ഞാൻ കണ്ട്.
ആ അമ്മ പറഞ്ഞ് തിരിച്ചു വന്നപ്പോ നല്ല ഇടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ്, നമ്മള് റിസർവേഷൻ ഒന്നും അല്ലല്ലോ, അപ്പൊ നമ്മൾ ഇടിയൊക്കെ ആണോന്നൊക്കെ പറഞ്ഞു. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു, സാൻവിക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഇരുന്നത്.
ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഇരുന്നത്. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൂറ് മാറും. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വേണ്ട, അച്ഛൻ്റെ അടുത്തേ ഇരിക്കുകയുള്ളൂ, അച്ഛൻ്റെ അടുത്തേ കിടക്കുകയുള്ളൂ, അച്ഛൻ്റെ അടുത്തേ നിൽക്കുകയുള്ളൂ. അച്ഛൻ വാരി തരണം, അച്ഛൻ ഉടുപ്പിടണം, അച്ഛൻ എല്ലാം അച്ഛൻ മതി, പിന്നെ നമ്മളെ വേണ്ട. അച്ഛൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളടുത്ത് വരും. അതാണ് സാൻവി. അച്ഛൻ മോളാണ്, അച്ഛ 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 അല്ലേ?
ആ പിന്നെ പിന്നെ നമ്മള് അങ്ങോട്ട് പോയപ്പോ എൻ്റെ അച്ഛൻ്റെ അടുത്ത്
ആ അപ്പൊ പിന്നെ പറയാനുള്ളത് സാൻവി കുറെ ദിവസം കൊണ്ട് അടിച്ചു പൊളിച്ച് അർമാദിച്ചോണ്ടിരിക്കുകയായിരുന്നു. സ്കൂളില്ലായിരുന്നു. ബുധനാഴ്ച സ്കൂൾ കഴിഞ്ഞിട്ട് വന്നതാണ്. വ്യാഴാഴ്ച തൊട്ട് അവരുടെ സ്കൂളിൽ എക്സ്പോ നടക്കുന്ന കാരണം വ്യാഴം വെള്ളി ഇല്ലായിരുന്നു, ശനി ഞായറും അവധി. മൂന്നാല് ദിവസം കൊണ്ട് അങ്ങ് അർമാദനമായിരുന്നു സാൻവിക്ക്.
ആ നാളെ ഉണ്ട്. പക്ഷെ
ആ ഇനിയിപ്പോ നാളെ ക്ലാസ്സിന് പോകണം, അതിന്റെ ഒരു ചെറിയ സങ്കടമുണ്ട് ഗൈസ്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം അല്ലേ?
പിന്നെ തേനേക്കാൾ അങ്ങോട്ട് പോയപ്പോ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഇരുന്നത്.
ഉം ഇങ്ങോട്ട് വന്നപ്പോഴേ എൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഞാൻ ഇരുന്നത് ഗൈസ് അല്ലേ?
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഒരു ചേട്ടനെ കേട്ട ആ ചേട്ടൻ പാട്ട് പാട്ടൊക്കെ പാടാനും പറഞ്ഞ് ഞാൻ പാടിക്കൊടുത്ത് വീഡിയോ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്താ ചേട്ടൻ.
ആ ഇങ്ങോട്ട് വന്നപ്പോ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടനോട് അവള് ചോദിച്ചു വീട് എവിടെയാണെന്ന്. അപ്പൊ ചേട്ടൻ എവിടെ വീട് എവിടാന്ന് പറഞ്ഞു?
കോഴിക്കോട്.
കോഴിക്കോടാന്ന് പറഞ്ഞു. അവളത് കേട്ടത് കോഴിക്കോടാണെന്ന്. അവള് കോഴിക്കോടെന്ന് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ അവള് കേട്ടത് കോഴിക്കോടാ. ചേട്ടന്റെ വീട് കോഴിക്കോട്ടിലാണോ? അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ അല്ലേ?
പക്ഷേ എല്ലാരും എന്നെ ലൈക്ക് ചെയ്തില്ലല്ലോ ടി പോയി.
ട്രെയിനിൽ പോയത് എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കാണാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യണേ. കുറച്ചൊക്കെ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും എല്ലാം ഇനിയും കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം അല്ലേ?
ആ അപ്പൊ പക്ഷെ നമ്മള് നിങ്ങളൊക്കെ ലൈക്ക് ചെയ്തില്ല ഇല്ല, അതുകൊണ്ട് എനിക്കൊന്നും.
ആ വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതാണ് സാൻവിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം.
പിന്നെ ഞാൻ അമ്മത്തി പോയിട്ട് ചടങ്ങൊക്കെ മേടിച്ചിട്ടാ തോന്നുന്നത്.
ആ ഞാൻ അമ്പലത്തിൽ പോയി ചരടൊക്കെ പൊതിച്ച് കെട്ടി. ആ ആ ആ
പിന്നെ എൻ്റെ അച്ഛന് കയ്യെ പിടിച്ചിട്ട് ആനയെ ഞാൻ കണ്ട. ആന ആന
ആനയെ കണ്ട്. അതൊക്കെയാണ് സാൻവിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് വീഡിയോ വരും. ഞാൻ എടുത്ത് നോക്കിയപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ്. ഇന്ന് ഞാൻ ഷോർട്സ് ഒന്നും പോസ്റ്റ് ചെയ്തില്ല, സാധനങ്ങൾ മടിച്ച് എന്തോ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ വെറുതെ ചാനൽ എടുത്ത് നോക്കിയപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ഞാൻ വെച്ച് എന്തായാലും നമുക്കൊരു വീഡിയോ ഇടാം.
ആ കൊറേ ദിവസമൊക്കെ ആയി നമ്മുടെ വീട് ഇട്ടിട്ട്.
ആ
ചില ദിവസം അമ്മ എടുക്കും, ചില ദിവസം ഞാൻ എടുക്കും.
ആ ചില ദിവസം സാധനം എടുക്കും, ചില ദിവസം സാധനം കൂടാറുണ്ട്. സാധനക്ക് ഇഷ്ടമാണ്. സാധനക്ക് സമയമില്ലാത്തോണ്ടാണ് ഗൈസ്, ഇല്ലെങ്കിൽ സാധനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏത് വീഡിയോ എടുക്കാനെ കൊണ്ട്. സാൻവി സാൻവിയാണ് പറയുന്നത് അമ്മ ഈ വീഡിയോ ചെയ്യ്, ആ വീഡിയോ ചെയ്യ് അല്ലേ?
ആ.
പിന്നെ ഞാൻ സൂര്യന് വന്നിട്ടൊന്നും സമയമില്ല. ഞാൻ അമ്മ കുറുക്കൊക്കെ കാഴ്ച തന്നിട്ട് വൈകിട്ട് വന്നിട്ട് ട്യൂഷന് പോയി പഠിച്ച് രാത്രി ആകുമ്പോ എൻ്റെ അച്ഛൻ വന്ന് കുറുക്കൊക്കെ തന്ന് ഇനി കുറെ നേരം കളിച്ച് നമ്മുടെ ഉറങ്ങുള്ളൂ.
ആ സാൻവി ഉറങ്ങുമ്പോൾ സമയം എടുക്കുമെന്നാണ് പറയുന്നത്. സമയമില്ല, വന്നു കഴിഞ്ഞാൽ ബിസിയാണ് സാൻവി. ഹോംവർക്ക് ചെയ്യണം, ട്യൂഷന് പോകണം, പിന്നെ വന്നിട്ട് ഇത്തിരി നേരം ഇവിടെ ഇരുന്ന് പഠിക്കണം, പിന്നെ രാത്രിയാവും അച്ഛൻ വരും, അച്ഛൻ വന്ന് അച്ഛനോട് ഇത്തിരി നേരം കളിക്കണം, പിന്നെ കിടന്നുറങ്ങി രാവിലെ എണീക്കണം. സാൻവിക്ക് ഏഴര ആകുമ്പോഴത്തേക്ക് കുത്തിപ്പൊക്കിയെങ്കിലേ സാൻവിക്ക് എട്ടരയ്ക്കത്തെ വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. സാൻ പിന്നെ നമ്മളിവിടെ ഒരു നൂറ് നൂറ്റി എന്നുള്ളൊരു ഓട്ടമാണ്. ഏഴരയ്ക്ക് സാൻവി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ എല്ലാം സാൻവിയുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയാക്കി വെക്കും. ഞാൻ അഞ്ച് മണിയാകുമ്പോൾ എണീന്നിട്ട് ഫുഡൊക്കെ റെഡിയാക്കി സാൻവിക്ക് ഏഴരയ്ക്ക് മുമ്പേ ഞാൻ ലഞ്ച് ബാഗ് ഒക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി ഞാൻ വെക്കും. പിന്നെ സാൻവിയെ ഒരുക്കുന്ന പരിപാടിയാണ്, കഴിപ്പിക്കല്, കുളിപ്പിക്കല്,
ആ ആ അന്നത്തെ അന്ന് അന്നത്തെ ഞാൻ
യൂണിഫോം ഇടിക്കല്, റെഡിയാവല്.
യൂണിഫോം ഇടിട്ട
എട്ടരയാകുമ്പോഴത്തേക്ക് സാൻവി എന്തായാലും റെഡിയായി നിൽക്കും. പിന്നെ എട്ടര എട്ടേ മുക്കാൽ കഴിയും.
ആ
എട്ട് എട്ടര കഴിഞ്ഞ് എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് വണ്ടി വരത്തുള്ളൂ. അപ്പോഴത്തേക്കും സാൻവി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലും പിടിക്കലും ഒക്കെയാണ്.
ആ അപ്പത്തെ ഞാൻ വണ്ടി വന്നപ്പോ ഷൂറ് പോവും. നാളെ അല്ല നിങ്ങളുടെ കൂട്ടല്ലേ, നിങ്ങളുടെ കൂട്ട് ഞാൻ മടിച്ച് ഇവിടെ വീട്ടിലിരിക്കും.
നിങ്ങളുടെ കൂട്ട് എനിക്ക് മടിയൊന്നുമില്ല ഗൈസ്. എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ് സ്കൂളിൽ പോകാൻ.
ആ
രാവിലെയാണ് രസം. രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ സാൻവിക്ക് എണീക്കാനാണ് വയ്യാത്തത്. സാൻവിക്ക് മടിയില്ലെന്നാണ് സാൻവി പറയുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര മടിയായിട്ടാണ് തോന്നുന്നത്.
ആ പക്ഷെ എന്റെ കൂട്ടുകാരിയൊക്കെ പറഞ്ഞ് നീ സൂറി പോകണുണ്ടോ, സൂറി പോയാലേ വലുതാവൂല അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ്.
ഉം അങ്ങനെയൊക്കെ എൻ്റെ കൂട്ടുകാർ പറയും, സ്കൂളിൽ പോകണമെങ്കിൽ നമ്മൾ വലിയ വലിയ കുട്ടിയാകത്തുള്ളൂ, പഠിച്ച് മിടുക്കി കുട്ടിയായി വലിയ കുട്ടിയായി മാറത്തുള്ളൂ എന്നൊക്കെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാറില്ല ഗൈസ്, അതാണ് സത്യം.
പണ്ട് ഞാൻ ഒരു ദിവസം സൂര്യ ഒരു ദിവസം പോയപ്പം ഒരു ഒരു ഡാഷ് കുഞ്ഞ് ഇങ്ങനെയൊക്കെ എടുത്ത് വടംവലി ഉണ്ടാണ്. പിന്നെ ഞാൻ അറിഞ്ഞു പോയി. പിന്നെ എനിക്ക് എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. എനിക്ക് നിറയെ ടോഫി, ഇനിയും കാണും ടോഫി.
ഓ ഇനിയും വേണം ഗൈസ് എനിക്ക് ട്രോഫി.
എന്റെ കൂട്ടായിക്ക് ഓരോ ടോഫിയും കിട്ടുള്ളൂ.
ആ എനിക്കാണ് ട്രോഫിയൊക്കെ കിട്ടിയതെന്നാണ് സാൻവി പറയണത്. അപ്പൊ എന്തായാലും അതാണ് നമ്മുടെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത് അല്ലേ.
ഓ എനിക്ക് ആ ഞാന് പാട്ട് പാടിത്താണത്താ
ഞാൻ ഒരു പാട്ട് പാടി എന്നും നിങ്ങൾക്ക് വീഡിയോയിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു പാട്ട് പാടാവുന്ന പതിവാണ് ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു പാട്ട് പാടിത്തരാം, പാടിക്കോ?
മുല്ലപ്പൂ തല്ലി.
അത് വേണം, ആ പാട്ട് വേണ്ട, വേറെ പാട്ട് പാട്.
ഞാൻ വേറെ പാട്ട് പാടാം.
വേറെ ഏത് പാട്ട്?
കൊച്ചു കൊച്ചു തീവണ്ടി, കൊച്ചു കൊച്ചു തീവണ്ടി, കുക്കുമ്പായും തീവണ്ടി, കക്കരി ഒന്നും തീവണ്ടി, വെള്ളമോട്ടം
കൂക്കു കൂക്കു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും നെയ്വണ്ടി.
തീവണ്ടി, വെള്ളമോട്ടം.
ആ പിന്നെ
ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞൊരു
ചെമ്പഴുക്ക പാടിക്കൊടുത്തേ.
ഞാൻ ഒരു രണ്ടെണ്ണം പാടിത്തരാം.
ആ
ചെമ്പെടുക്ക തൊട്ടെടുത്ത് അമ്പലം പൊട്ടത് ഞാൻ ചെമ്പെടുത്ത് കമ്മുന്നുണ്ട് അമ്പ പോലെയൊക്കെയാണ് ഞാൻ അമ്പ കൊട്ട് കിങ്ങിട്ട് അപ്പത്തിക്കുട്ടണ ഞാൻ പൂവെളിച്ചം ചാരിവേ മാമനെ ഞാനൊന്ന് കണ്ട് ചെങ്ക വീടൻ തെങ്കുനിന്ന് ഭൂമി ഭൂമിയെ ഭൂമിയെ
ആ സാൻവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാൻവിക്ക് ലിറിക്സ് ഒന്നും കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ സാൻവി അറിയാവുന്ന ലിറിക്സ് ഒക്കെ വെച്ച് പാടുന്നുണ്ട് ഗൈസ്.
പിന്നെ ഞാൻ നിന്റെ പിന്നെ ഞാൻ നിന്റെ വര പാടും.
ആ മിന്നൽ വള പാടട്ടെ ഗൈസ്, മിന്നൽ വള. ആ
ആ നിന്നെ വര കൈയിട്ട പിന്നെ വരെ എട്ടിത്തോള എത്തുവെള്ളമായി വില്ലണെന്ന് നീ
ആ മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ. ആ പാട്.
നിന്നെ വര കൈയിട്ട പെണ്ണ വരെ എട്ടിത്തോടാൻ എത്തുവെള്ളമായി വില്ലാണെന്ന് നീ.
സാൻവി അത്ര അറിയത്തില്ല, എനിക്കും ലിറിക്സ് ഒന്നും കാണാൻ അറിയത്തില്ല. ഞാൻ ലിറിക്സ് ഒന്നും അങ്ങനെ പഠിക്കാറില്ല, എന്നാലും കൂടെ മൂളും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേൾക്കുമ്പോൾ കൂടെ മൂളും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ
സാൻവിക്ക് അതാണ്, പാട്ട് കേൾക്കുമ്പോൾ കൂടെ മൂളാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് സാൻവി ഇത്രയൊക്കെ ഈ ലൈനുകളൊക്കെ പഠിക്കുന്നത് അല്ലേ?
ആ പിന്നെ എനിക്കൊന്നും സമയമില്ല. ട്യൂഷന് ഞാൻ വല്ലപ്പോഴെല്ലാം പോണുള്ളൂ. വല്ലപ്പോഴൊക്കെ ട്യൂഷൻ ഇല്ലാത്ത ദിവസം എൻ്റെ അച്ഛൻ വിളിച്ച് പറയും, ബാടി നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോവാ, നമുക്ക് ഇന്ന് ട്യൂഷൻ ഇല്ലാത്തല്ലേ എന്ന് അങ്ങനെയൊക്കെ എന്നിട്ട് അച്ഛൻ പറയും. അപ്പൊ കഴിഞ്ഞ ദിവസം ലേഡീസിനെ കൊണ്ടുപോയി സൂപ്പറായിട്ട് കഴിക്കാനൊക്കെ കൊണ്ടുപോയി. അതൊക്കെയാണ് കഴിഞ്ഞ ദിവസം സിനിമയ്ക്ക് കൊണ്ടുപോയി. അതൊക്കെയാണ്.
ആ സാൻവി കഴിഞ്ഞ ദിവസം സിനിമയ്ക്ക് പോയി ഗൈസ്. അതാണ് സാൻവി കഴിഞ്ഞ ദിവസം ബുധനാഴ്ച സ്കൂളിൽ നിന്ന് വന്നിട്ട് സാൻവിയുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞ് നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് റിലയൻസ് മാളിൽ, ഇവിടെ അടുത്ത റിലയൻസ് മാളിൽ അവിടെ നമുക്ക് കുറച്ച് ഓഫറൊക്കെ കാണുമല്ലോ സാധനങ്ങൾക്ക്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഒന്നിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണത്. അപ്പം അവിടെ നിന്ന് പോയി മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയ വഴി ഇവിടുന്ന് പോയ സാൻവിയുടെ അച്ഛൻ അന്നേ പറഞ്ഞ് പോക്ക് നടക്കുമെന്ന് തോന്നില്ല, ഭയങ്കര മഴ. അങ്ങനെ എന്തിനായാലും നമ്മൾ മഴ ഇത്തിരി തോന്നുന്ന സമയത്ത് ഇറങ്ങി ഇറങ്ങി പാതി വഴിയായപ്പോൾ പിന്നെ മഴ കയറി നിന്ന് ഓരോരുത്തർക്ക് കയറി നിന്ന് കയറി നിന്ന് നമ്മൾ ഒരു തരത്തിൽ റിലയൻസ് മാളിൽ ചെന്ന് സാധനമൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സാധനയ്ക്ക് അപ്പം സിനിമ കാണണം. എൻ്റെ പൊന്നോ, സിനിമ കാണാൻ പെരും മഴയത്ത്, അതും റോഡല്ല അന്ന്. അതിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് മറ്റേ നമ്മുടെ രാഷ്ട്രപതി വരുന്നത് ഇവിടെ വർക്കല ശിവഗിരിയിൽ. അപ്പം അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും, അപ്പോൾ ഈ തിയേറ്ററിൽ അവിടോട്ട് പോകുന്ന വഴിയൊക്കെ പോലീസുകാർ നിൽക്കുന്ന, അങ്ങോട്ട് വിടാൻ ചാൻസ് ഇല്ല. അവസാനം സാനിക്ക് പറ്റത്തില്ല, സാനിക്ക് പോയേ പറ്റത്തില്ല. അവസാനം ഏതൊക്കെയോ വഴി കൂടെ ഞങ്ങൾ തിയേറ്ററിൻ്റെ അവിടെ എത്തി. തിയേറ്ററിൽ സിനിമ കാണുമോ ആരെങ്കിലുമൊക്കെ കാണുമോ എന്ന് തന്നെ നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ എന്തായാലും സാനിയെ കൊണ്ട് സിനിമ കാണാൻ പോയി. ഏത് സിനിമ നമ്മൾ കണ്ടേ? Pet detective. Sanvi അതിനകത്ത് എന്തൊക്കെയോ പെറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എന്തോ സാൻവിക്ക് ഞങ്ങൾ കണ്ടില്ല അത്ര രണ്ട് മണിക്കൂർ എങ്ങനെ തീർത്തെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തോ പടം അത്ര നമുക്കത്ര ഒരു എന്തോ ഒരു രസം തോന്നിയില്ല.
എടാ
ആ നമുക്കത്ര എന്തോ ചേട്ടനൊന്നും അത്ര കണ്ടിരിക്കാൻ അത് ഇത്ര ഇഷ്ടമായില്ല. എന്നാലും പിന്നെ നമ്മൾ കയറിയതല്ലേ വെച്ച് നമ്മൾ രണ്ട് മണിക്കൂർ കണ്ട് സഹിച്ചിങ്ങനെ ഇരുന്ന്.
ആ പിന്നെ നമ്മള് കറങ്ങാനൊക്കെ പോവും. അവധിയില്ലാത്ത ദിവസം എൻ്റെ അച്ഛൻ വീട്ടിൽ ഒന്നും വിളിക്കൂല. ചില ദിവസമൊക്കെ അച്ഛൻ കടയിൽ പോകാനൊക്കെ മടിച്ച് ഇവിടെ തന്നെ ഇരിക്കും.
അയ്യോ, അച്ഛൻ എവിടെ പഠിച്ചിരുന്നു? അച്ഛനെ പറ്റിയാണ് പറഞ്ഞത്, അച്ഛൻ കടയിൽ പോകാതെ പഠിച്ചു വിട്ടിരുന്നെന്ന്. അയ്യോ, ഇന്നലെ അച്ഛൻ ലീവായോണ്ടാണ് അച്ഛൻ ഇരുന്നത്. ഇന്നലെ അച്ഛൻ ലീവായിരുന്നു. അങ്ങനെ അച്ഛൻ കടയിലൊന്നും പോയില്ല. അങ്ങനെയാണ് സാനിയെ കൊണ്ട് പോയിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ പോയത്. ഇന്നലെ ഭാഗ്യത്തിന് ഞാൻ വിചാരിച്ചു ഇന്നലെ പോക്കം നടക്കത്തില്ല, ഇന്നലെ കാരണം പെരുമഴയായിരിക്കും. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് നല്ല തോർച്ചയായിരുന്നു. ആയിട്ട് നമ്മൾ പോയി വരുന്നിടം വരെ ഒരു മഴയില്ലായിരുന്നു അല്ലേ? നല്ല ക്ലൈമറ്റ് ആയിരുന്നു. സാനിക്ക് അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
ഓ എനിക്ക് പറ്റിയപ്പോ എനിക്കൊന്നു എനിക്കോട് പറ്റിയപ്പോ നമ്മുടെ ആ ബൈക്ക് അവിടെ വെച്ചിട്ട് പോയിട്ട് എനിക്ക് കയറി ടിക്കറ്റൊക്കെ എടുത്ത് അഞ്ചു മണിക്കൂറുള്ളതാണ് നമ്മുടെ പണം കാണാൻ ഓടിപ്പോയി. ലിസ്റ്റൊക്കെ ഉണ്ടാണ് അവിടെ ലിസ്റ്റ് പിടിച്ച് കയറി. എന്നിട്ട് എന്നിട്ട് നമ്മൾ ലേബർ ടെസ്റ്റിൽ നിന്നു. അപ്പൊ അപ്പം ട്രെയിന്
അപ്പം ട്രെയിൻ വന്നു. ഞങ്ങൾ ലിഫ്റ്റിന് കയറിയാണ് മുകളിലപ്പുറത്തെ ട്രാക്ക് അല്ല പോയത്. അപ്പം അതാണ് സനി പറഞ്ഞ ലിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കയറി റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് ട്രെയിൻ വന്ന് നമ്മൾ ട്രെയിൻ കയറിപ്പോയി. നമ്മൾ ഇവിടുന്ന് കയറി വലിയ ദൂരം ഇല്ലായിരുന്നല്ലോ, ചിറയൻകീഴ് വരെയല്ലേ നമ്മൾ പോയുള്ളൂ. അപ്പം ജസ്റ്റ് നമ്മൾ കയറി ഇവിടുന്ന് മൂന്നാമത്തെ സ്റ്റോപ്പാണല്ലോ, മൂന്നാമത്തെ സ്റ്റേഷനാകുമ്പോൾ നമ്മൾ ഇറങ്ങുമല്ലോ. പിന്നെ സാനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷം.
ഓ
സാനി പറഞ്ഞു ഇനി സാനിക്ക് പ്ലെയിനെ കയറണമെന്നാണ്, പ്ലെയിനെ കയറണം, ഹെലികോപ്റ്ററെ കയറണം എന്നൊക്കെയാണ് സാനി പറയുന്നത്.
ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിന്ന് മുർമുഖ് എന്ന് പറഞ്ഞു.
ആ ദ്രൗപദി മുർമു വന്ന് നമ്മളെ ഹെലി വർക്കല വന്നപ്പോൾ ഹെലികോപ്റ്ററിൽ വന്നതിൻ്റെ വീഡിയോ ഒക്കെ സാനി കണ്ടു. അപ്പോൾ സാനിക്ക് അത് വന്നു അന്നേരം തൊട്ട് ഹെലികോപ്റ്ററെ കയറണമെന്നാണ് പറയുന്നത്. ഹെലികോപ്റ്ററെ കയറണം, പ്ലെയിനെ കയറണം, അതൊക്കെ സാനിക്കയുടെ അടുത്ത ആഗ്രഹങ്ങളാണ് അല്ലേ സാൻവി? ആ അപ്പം എന്തായാലും സാനിയുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവം നടത്തി കൊടുക്കട്ടെ അല്ലേ?
പിന്നെ അമ്മയുടെ ഒരു കുഞ്ഞാ പേര്
ആ അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ ബൈ.
ബൈ.